കരുവന്നൂരിന് പുറമെ മറ്റ് വൻ നിക്ഷേപ തട്ടിപ്പുകളിലും പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർ കോടതിയിലേക്ക്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് നഷ്ടമായ തുക ലഭിക്കാനായി നിരവധി നിക്ഷേപകരാണ് വിചാരണ കോടതിയായ കലൂർ പി എം എൽ എ കോടതിയെ സമീപിച്ചത്. വിവിധ നിക്ഷേപ തട്ടിപ്പുകളിലായി ഇ ഡി മരവിപ്പിച്ചത് ആയിരം കോടി രൂപയുടെ സ്വത്ത് വകകളാണ്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൺപത്തെട്ട് കോടി രൂപയുടെ സ്വത്തുവകകളും പണവും ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ഹൈറിച്ച് ഉൾപ്പെടെ ഇ ഡി അന്വേഷിക്കുന്ന മറ്റു നിരവധി നിക്ഷേപ തട്ടിപ്പ് കേസുകളിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആകെ ആയിരം കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ നിക്ഷേപ തട്ടിപ്പുകളിൽ ഇ ഡി മരവിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടമായി കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് കടക്കാം. ഇതിനെ പ്രതികൾക്ക് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിലാണ് ചോദ്യം ചെയ്യാൻ കഴിയുന്നത്. കണ്ടുകെട്ടൽ നടപടികൾക്ക് അതോറിറ്റിയും അംഗീകാരം നൽകിയാൽ സാമ്പത്തിക കുറ്റകൃത്യ കേസുകൾ പരിഗണിക്കുന്ന വിചാരണ കോടതിക്ക് സ്വത്തുവകകൾ വിൽപ്പന നടത്തി നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ ഉത്തരവിടാൻ കഴിയും. അന്വേഷണ ഏജൻസികൾക്ക് എതിർപ്പില്ലാതിരിക്കുകയും പ്രതിഭാഗം വിശദീകരണങ്ങളിൽ കഴമ്പില്ലെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്താൽ നിക്ഷേപകർക്ക് നഷ്ടമായ പണം വേഗത്തിൽ ലഭിക്കും. നിക്ഷേപത്തുക തിരികെ ലഭിക്കാനുള്ള ഈ സാധ്യതയാണ് കരുവന്നൂരിന് പുറമെ ഹൈറിച്ച്, പി ആർ ഡി മിനിനിധി, മാസ്റ്റേഴ്സ് ഫിൻസർവ് ഫിനാൻസ് തുടങ്ങി ഇ ഡി അന്വേഷണ പരിധിയിലുള്ള നിക്ഷേപ തട്ടിപ്പ് കേസുകളിലെല്ലാം നിക്ഷേപകർ തേടുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ അഞ്ച് ഹർജികളാണ് കലൂർ പി എം എൽ എ കോടതിയിലുള്ളത്. വൈകാതെ മറ്റു നിക്ഷേപകരും കോടതിയെ സമീപിക്കും. ജനം, കൊച്ചി.